കൺവീനർ അടൂർ പ്രകാശ് ടെലിഫോൺ ലൈനിൽ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ശ്രീ അടൂർ പ്രകാശ്, കോൺഗ്രസ് നേതൃത്വത്തിലുൾപ്പെടെ ഈ ഇരുപത്തിമൂന്നുകാരി പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ പരാതി വായിച്ചു നോക്കിയാൽ അത് എത്രത്തോളം ഗൗരവതരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. നേതൃത്വം എന്ത് നടപടിയെടുക്കും?
ഈ പരാതിയെ സംബന്ധിച്ച് എനിക്ക് യാതൊരു ബോധവും യാതൊരു അറിവുമില്ല. അറിവില്ല എന്ന് പറയുമ്പോൾ ഞാനിപ്പോ തൃശ്ശൂർ ജില്ലയിലാണ്. പാർട്ടിയുടെ പരിപാടികൾ പങ്കെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു അവസരമാണ്. ഇപ്പോ ഇങ്ങനെ ഒരു വാർത്ത ഉണ്ട് എന്ന് നിങ്ങളിലൂടെ ഒക്കെ മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരു പിന്നെ പരാതി വന്നിട്ടുണ്ടെങ്കിൽ കെ പി സി സി തലത്തിൽ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്തതിന് ശേഷം എന്താണ് എന്ന് തീരുമാനമെടുത്ത് പറയാനല്ല കഴിയത്തുള്ളൂ.
ശരിയാണ്. പക്ഷേ ശ്രീ അടൂർ പ്രകാശ്, ഇത് ഇതിപ്പോൾ ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമല്ല. സമാനമായ പരാതി നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. പരാതി പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. അതുപോലൊരു സംഭവം തന്നെയാണ്. ആ പെൺകുട്ടി ഈ പരാതിയിൽ എടുത്തു പറയുന്നുണ്ട്, ഇത്തരത്തിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്.
അല്ല
അതുപോലെ തന്നെ നമുക്കൊരു കുട്ടി വേണം. ഇത് ഇതൊക്കെ നമ്മൾ നേരത്തെയും കണ്ടതാണ്. സമാനമായ കാര്യം തന്നെയാണ് ഇവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.
അല്ല, പരാതികൾ ഉണ്ട് എങ്കിൽ ആ പരാതികൾ പോലീസിന് കൊടുക്കേണ്ട പരാതികൾ പോലീസിന് കൊടുക്കണം, പാർട്ടിക്ക് കൊടുക്കേണ്ട പരാതികൾ പാർട്ടിക്ക് കൊടുക്കണം. പാർട്ടിക്ക് കൊടുക്കുന്ന പരാതികൾ എന്നുള്ള നിലയിൽ സാധാരണഗതിയിൽ K P C C president അത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ വന്നാൽ ആ കാര്യങ്ങളെക്കുറിച്ച് മുതിർന്ന നേതാക്കന്മാർ എന്നുള്ള നിലയിൽ ചർച്ച ചെയ്യുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു ചർച്ചയും കാര്യങ്ങളും നാളിതുവരെ ഈ സമയം വരെ എടുക്കാത്ത സ്ഥിതിക്ക് ഇതിനെതിരെ പ്രതികരിക്കാൻ പറ്റുന്നില്ല. അത്രയേ ഉള്ളൂ കാര്യം.